ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കാണാനുള്ള നടപടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലക്ഷ്യമാണെന്ന് സിപിഐ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം കെ പി രാജേന്ദ്രൻ. സിപിഐ കട്ടപ്പന മണ്ഡലം സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സിപിഐ എന്നും കൃഷിക്കാർക്കൊപ്പമാണ്. കർഷകരുടെ പ്രതിസന്ധികൾ പരിഹരിക്കാൻ കഠിനമായ പരിശ്രമങ്ങൾ നടന്നുവരികയാണ്. റവന്യൂ മന്ത്രി എന്ന നിലയിൽ കെ രാജൻ വിഷയത്തിൽ ധീരമായ നിലപാടുകളാണ് കൈക്കൊണ്ടിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.
കാഞ്ചിയാർ പള്ളിക്കവലയിലാണ് സിപിഐ കട്ടപ്പന മണ്ഡലം സമ്മേളനം നടന്നത്. പള്ളിക്കവല ബി പി കുട്ടപ്പൻ നായർ നഗറായിരുന്നു സമ്മേളന നഗരി. സമ്മേളനത്തിന് മുന്നോടിയായി ടൗണിൽ പ്രകടനം നടന്നു. ജൂലൈ 18, 19, 20 തീയതികളിലായി കട്ടപ്പനയിൽ വെച്ച് നടക്കുന്ന ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായിട്ടാണ് മണ്ഡലം സമ്മേളനം നടന്നത്. സിപിഐ കട്ടപ്പന മണ്ഡലം കമ്മിറ്റിക്ക് കീഴിലുള്ള 6 ലോക്കൽ കമ്മിറ്റികളിലെ 16 പാർട്ടി അംഗങ്ങളുടെ പ്രതിനിധികളായി തിരഞ്ഞെടുക്കപ്പെട്ട 198 പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. സിപിഐ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സിപിഐ എന്നും കർഷകർക്കൊപ്പമാണ്. വിവിധങ്ങളായ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും പ്രധാന ലക്ഷ്യമാണ്. കർഷകരുടെ പ്രതിസന്ധികൾ പരിഹരിക്കാൻ കഠിനമായ പരിശ്രമങ്ങൾ നടന്നുവരുന്നു. റവന്യൂ മന്ത്രി എന്ന നിലയിൽ കെ രാജൻ വിഷയത്തിൽ ധീരമായ നിലപാടുകളാണ് കൈക്കൊണ്ടിട്ടുള്ളത്. ഇതിനോടൊപ്പം നിരവധി ആളുകൾക്കും ബാക്കിയുള്ളവർക്കും ഉടൻ പട്ടയം ലഭിക്കുന്നതിനുള്ള നടപടികൾ നടന്നുവരുന്നു. ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ, നിർമ്മാണ നിരോധനം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിൽ ഗൗരവമായി ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു.
കഴിഞ്ഞ ദിവസമാണ് മുത്തങ്ങയുമായി ബന്ധപ്പെട്ട ബാക്കി ഞങ്ങളുടെ സമയത്ത് പത്തിരുന്നൂറ് ചില്ലാൻ പേർക്ക് അന്ന് കൊടുത്തു, ഞാനും ഉൾപ്പെടെ. അന്നാ കൊടുത്തത്, നമ്മുടെ ഗവൺമെൻറ്റാണ് കൊടുത്തത്. ഇപ്പം ബാക്കി അവശേഷിച്ചവരുടെ മുഴുവൻ ഭൂമി പ്രശ്നം പരിഹരിച്ചു. അപ്പം എത്ര ലക്ഷം പട്ടയം കൊടുത്തു. ഇനി ഈ ചട്ടം ഇത് പൂർണ്ണമായും നടപ്പാക്കുന്നതോടുകൂടി ഇടുക്കി ജില്ലയിലെ ശാശ്വതമായ ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള എല്ലാവരുടെയും പട്ടയം, എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും അതിൽ കിടപ്പാടം, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലക്ഷ്യമാണ്.
സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷറഫ്, ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ, അസിസ്റ്റന്റ് സെക്രട്ടറിമാരായ പി പളനിവേൽ, പ്രിൻസ് മാത്യു, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ K K Sivaraman, V K Dhanapal, Jose Philip, Jayamadhu, മറ്റു നേതാക്കളായ വാഴൂർ സോമൻ MLA, C U Joy, M K Priyan, V R Sasi എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.